ഹലോ, നമുക്ക് സംസാരിക്കാം. ആദ്യം വെളുത്തുള്ളി എടുത്ത് പിന്നീട് വെളുത്തുള്ളി ചെറിയ കഷണങ്ങളാക്കി മുറിക്കുക. എന്നിട്ട് മൂന്ന് തുല്യ കഷണങ്ങളായി മുറിക്കുക. എന്നിട്ട് മാവ്, മുട്ട, പാങ്കോ എന്നിവ പുരട്ടി ഡീപ് ഫ്രൈ ചെയ്യുക. എന്നിട്ട് ഉപ്പും കെച്ചപ്പും ചേർത്ത് കഴിക്കുക. ആസ്വദിക്കൂ. വറുത്ത വെളുത്തുള്ളി. മൂന്ന് രണ്ട് ഒന്ന്. ആദ്യം വെളുത്തുള്ളി എടുക്കുക. എന്നിട്ട് വെളുത്തുള്ളി ചെറിയ കഷണങ്ങളായി അരിഞ്ഞ് മൂന്ന് തുല്യ കഷണങ്ങളായി മുറിക്കുക. എന്നിട്ട് മാവ്, മുട്ട, പാങ്കോ എന്നിവ പുരട്ടി ഡീപ് ഫ്രൈ ചെയ്ത് ഉപ്പും കെച്ചപ്പും ചേർത്ത് കഴിക്കുക. ആസ്വദിക്കുക. ആദ്യം വെളുത്തുള്ളി എടുത്ത് പിന്നെ വെളുത്തുള്ളി ചെറിയ കഷണങ്ങളാക്കി മുറിക്കുക. എന്നിട്ട് മൂന്ന് തുല്യ കഷണങ്ങളാക്കി മുറിക്കുക എന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ആസ്വദിച്ചു. പിന്നെ മാവ്, മുട്ട, പാങ്കോ എന്നിവ പുരട്ടി ഡീപ് ഫ്രൈ ചെയ്യുക. തുടർന്ന് ഉപ്പും കെച്ചപ്പും ചേർക്കുക. എന്നിട്ട് കഴിക്കുക. ആസ്വദിക്കുക. പിന്നെ കാണാം, പിന്നെ കാണാം, പിന്നെ കാണാം.